നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, പക വീട്ടിയിരിക്കുന്നു. കഴിഞ്ഞ ടി ട്വന്റി വേൾഡ് കപ്പിന്റെ സെമി ഫൈനലിൽ ഇംഗ്ലണ്ട് ഇന്ത്യയെ തോൽപ്പിച്ചത് പത്ത് വിക്കറ്റിനായിരുന്നെങ്കിൽ ഇത്തവണ ഗയാനയിലിട്ട് അതിന് മറുപടി കൊടുത്തിരിക്കുന്നു. അറുപത്തിയെട്ട് റൺസിന്റെ തകർപ്പൻ ജയമാണ് രോഹിത്തും സംഘവും നേടിയിരിക്കുന്നത്. ഇന്ത്യ നേടിയ നൂറ്റി എഴുപത്തിയൊന്ന് റൺസ്, നിശ്ചിത ഇരുപത് ഓവറുകളിൽ ഏഴ് വിക്കറ്റ് നൂറ്റി എഴുപത്തിയൊന്ന്. ആ ഒരു പിച്ചിനെ സംബന്ധിച്ചിടത്തോളം അത് പാർ സ്കോറിനേക്കാൾ ഇരുപത് ഇരുപത്തിയഞ്ച് റൺസ് അധികമായിരുന്നു. അപ്പോഴേ കളിയുടെ റിസൾട്ട് ഏതാണ്ട് വ്യക്തമായി കഴിഞ്ഞിരുന്നു. ഇംഗ്ലണ്ട് അസാധ്യമായിട്ടുള്ള പ്രകടനം നടത്തിയെങ്കിൽ മാത്രമേ വിജയിക്കാൻ സാധ്യതയുള്ളായിരുന്നു. എന്നാൽ ഇന്ത്യൻ ബോളർമാരെ ഒരു തരത്തിലും ഇംഗ്ലീഷ് ബാറ്റിങ്ങിനെ മുന്നോട്ട് പോകാൻ അനുവദിച്ചില്ല. ഇരുപത്തിയാറ് റൺസ് എടുക്കുമ്പോൾ വിക്കറ്റൊന്നും പോവാതിരുന്ന ഇംഗ്ലണ്ട് നാൽപ്പത്തി ഒമ്പത് റൺസ് എടുക്കുമ്പോഴേക്കും അഞ്ച് വിക്കറ്റുകൾ വീണില്ലേ? അവിടെ കാര്യങ്ങളെല്ലാം കൃത്യമായി Axar Patel തുടങ്ങി വച്ചു. ഇന്ത്യൻ ടീമിന്റെ മുന്നിൽ ഇംഗ്ലണ്ട് ചീട്ട് കൊട്ടാരം പോലെ തകരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അക്സറും കുൽദീപും ബൂംറയും ചേർന്നുകൊണ്ട് ഇംഗ്ലണ്ടിനെ അങ്ങ് തീർത്ത് കളഞ്ഞു. ഇന്ത്യ ഇതാ അൺബീറ്റൺ ആയിട്ട് I C C T twenty World കപ്പിന്റെ ഫൈനലിൽ കടന്നു പോയിരിക്കുന്നു. ഫൈനലിൽ സൗത്ത് ആഫ്രിക്കയാണ് എതിരാളികൾ. അവരും അൺബീറ്റൺ ആയിട്ട് വരികയാണ്. ചരിത്രത്തിൽ ഇന്ന് വരെ അൺബീറ്റൺ ആയിട്ട് ഒരു ടീമും I C C T twenty World Cup കിരീടം ചൂടിയിട്ടില്ല. ഇത്തവണ ആ ചരിത്രം തിരുത്തുമെന്നർത്ഥം. ഏതായാലും ഈ ഒരു ബുദ്ധിമുട്ടേറിയ സർഫേസിൽ ഇന്ത്യക്ക് മികച്ച സ്റ്റാർട്ട് കൊടുത്തത് രോഹിത്താണ്. രോഹിത്തിന് ശേഷം പിന്നെ സൂര്യ അതുപോലെ തന്നെ കളി മുന്നോട്ട് കൊണ്ടുപോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതിൻ്റെ ഒരു ഫലം തന്നെയാണ് ഈ ഒരു സ്കോർ വന്നത്. Virat Kohli ഒരിക്കൽ കൂടി നിരാശപ്പെടുത്തി. അദ്ദേഹം ഒമ്പത് റൺസ് മാത്രമാണ് എടുത്തത്. റീസ് ടോപ്ലെ അദ്ദേഹത്തെ മടക്കി വിട്ടു. എന്നാൽ രോഹിത്തിന് കൂട്ടായി വന്ന പന്ത് ക്ലിക്കായില്ല. അദ്ദേഹം ആറ് പന്തിൽ നിന്ന് നാല് റൺസ് എടുത്ത് മടങ്ങി. സാം കറൻ ജോണി ബെയർസ്റ്റോയുടെ കൈകളിലേക്ക് എത്തിക്കുകയായിരുന്നു പന്തിനെ. സൂര്യയും രോഹിത്തും ചേർന്നുകൊണ്ടുള്ള കൂട്ടുകെട്ടാണ് ടീം ഇന്ത്യയെ മുന്നോട്ട് കൊണ്ടുപോയത്. രോഹിത് മുപ്പത്തി ഒമ്പത് പന്തിൽ നിന്ന് ആറ് ഫോറും രണ്ട് സിക്സറുകളും അടക്കം അൻപത്തിയേഴ് റൺസ് അടിച്ചു. ഒടുവിൽ ആദിൽ റഷീദിന്റെ മികച്ചൊരു പന്തിൽ ബൗൾഡ് ആവുകയായിരുന്നു. അതേസമയം സൂര്യ മുപ്പത്തിയാറ് പന്തുകൾ നാല് ഫോറും രണ്ട് സിക്സറുകളും അടക്കം നാൽപ്പത്തിയേഴ് റൺസിന്റെ ഒരു ഇന്നിങ്സ് കളിച്ചു. Hardik Pandya പതിമൂന്ന് പന്തിൽ നിന്ന് ഇരുപത്തിമൂന്ന്, ജഡേജ പത്ത് ഒമ്പത് പന്തിൽ നിന്ന് പതിനേഴ്, അക്സർ ആറ് പന്തിൽ നിന്ന് പത്ത് റൺസ്. ജഡേജയും അക്സറും ചേർന്നുകൊണ്ട് അവസാന ഘട്ടത്തിൽ റണ്ണ് കയറ്റിയതാണ് നൂറ്റി എഴുപത്തി ഒന്ന് എന്നത് എത്തിപ്പിടിക്കാൻ സഹായിച്ചത്. കാരണം അടിക്കാനായിട്ട് ടീമിലെടുത്ത Shivam Dube ഒരിക്കൽ കൂടി നിരാശപ്പെടുത്തി ഗോൾഡൻ ഡക്കായിട്ട് മടങ്ങുന്ന കാഴ്ചയെ നമ്മൾ കണ്ടിരുന്നു. ഇംഗ്ലീഷ് ബൗളിംഗിൽ ക്രിസ് ജോർദൻ മൂന്ന് ഓവറിൽ മുപ്പത്തിയേഴ് റൺസിന് മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തി. ലിയാം ലിവിങ്സ്റ്റൺ നാല് ഓവറിൽ ഇരുപത്തിനാല് റൺസേ വിട്ടുകൊടുത്തുള്ളൂ. റീസ് ടോപ്ലെ മൂന്ന് ഓവറിൽ ഇരുപത്തിയഞ്ച് റൺസിന് ഒരു വിക്കറ്റ് വീഴ്ത്തുകയും ചെയ്തു. മറുപടി ബാറ്റിംഗിൽ നമ്മൾ പറഞ്ഞല്ലോ, ഇംഗ്ലീഷ് ടീം വിക്കറ്റ് പോകാതെ ഇരുപത്തിയാറിലെത്തിയതാണ്. പക്ഷേ അവിടെ നിന്ന് അവരുടെ തകർച്ച തുടങ്ങി. Axar Patel വന്നു, ജോസ് ബട്ട്ലറെ മടക്കി വിട്ടു. പതിനഞ്ച് പന്തിൽ നിന്ന് ഇരുപത്തിമൂന്ന് റൺസാണ് ബട്ട്ലർ എടുത്തിരുന്നത്. നാല് ഫോറുകൾ അദ്ദേഹം നേടിയിരുന്നു. തൊട്ടുപിന്നാലെ ഫിൽ സാൾട്ടിന്റെ മടക്കം. അദ്ദേഹത്തെ Jasprit Bumrah ബൗൾഡാക്കി വിടുകയായിരുന്നു. എട്ട് പന്തിൽ നിന്ന് അഞ്ച് റൺസ്. Moeen Ali എട്ട് റൺസ് എടുത്തപ്പോൾ Bairstow, Axar Patel across the format ബെയർസ്റ്റോക്ക് ഒരു നൈറ്റ് മെയർ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഡെക്കായിട്ട് ബെയർസ്റ്റോ പോയി. ഹാരി ബ്രൂക്ക് പത്തൊമ്പത് പന്തിൽ ഇരുപത്തി അഞ്ച് റൺസ്. ഒരു ഇത്തവണ കുൽദീപാണ് വിക്കറ്റ് എടുക്കുന്നത്. സാം കറൻ നാല് പന്തിൽ നേരിട്ട് രണ്ട് റൺസ്. ഒരിക്കൽ കൂടി കുൽദീപ് വിക്കറ്റ് എടുക്കുന്നു. ലിയാം ലിവിങ്സ്റ്റൺ റൺഔട്ടായി, പതിനാറ് പന്തിൽ നിന്ന് പതിനൊന്ന് റൺസ്. ക്രിസ് ജോർഡൻ ഒരു റൺസ്. ജോഫ്ര ആർച്ചർ പതിനഞ്ച് പന്തിൽ നിന്ന് ഇരുപത്തി ഒന്ന് റൺസ്. Aadil Rasheed റൺഔട്ടായി, രണ്ട് റൺസ്. റീസ് ടോപ്ലെ മൂന്ന് റൺസുമായിട്ട് നിന്നു. അങ്ങനെ കളി അവസാനിക്കുന്ന ഘട്ടത്തിൽ ഇംഗ്ലണ്ടിന്റെ സ്കോർ കാർഡിൽ ഉണ്ടായിരുന്നത് നൂറ്റി മൂന്ന് റൺസ് മാത്രമാണ്. അവർക്ക് പതിനാറ് പോയിന്റ് നാല് ഓവറുകൾ മാത്രമേ ബാറ്റ് ചെയ്യാൻ കഴിഞ്ഞുള്ളൂ. നിലവിലെ ചാമ്പ്യന്മാർ തകർന്നടിഞ്ഞ് പരാജയപ്പെട്ട് പുറത്തു പോകുമ്പോൾ ഇന്ത്യൻ ബൗളർമാർക്ക് കൈയടിക്കണം. ബൂംറ ഈ വേൾഡ് കപ്പിൽ ഉടനീളം മിന്നുന്ന ബൗളിംഗ് ആണ്. രണ്ടേ പോയിന്റ് നാല് ഓവറുകളിൽ പന്ത്രണ്ട് റൺസിന് അദ്ദേഹം രണ്ട് വിക്കറ്റ് എടുത്തു. Axar Patel നാല് ഓവറിൽ ഇരുപത്തിമൂന്ന് റൺസിന് മൂന്ന് വിക്കറ്റ്. കുൽദീപ് നാല് ഓവറിൽ പത്തൊമ്പത് റൺസിന് മൂന്ന് വിക്കറ്റ്. അവരുടെ മികവില് ടീം ഇന്ത്യ ഇതാ ഫൈനലിലേക്ക് കടന്നുപോയിരിക്കുന്നു. കൈയടിക്കണം ഹിറ്റ്മാന്. ബുദ്ധിമുട്ടേറിയ സർഫേസിൽ ഇന്ത്യയുടെ ബാറ്റിംഗ് എളുപ്പമാക്കിയത് അദ്ദേഹമാണ്. ഒപ്പം ഈ ബൗളർമാരും ഇന്നും പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. സൂര്യയും രോഹിത്തും ബാറ്റിംഗിൽ തിളങ്ങിയപ്പോ ബൗളർമാര് കുൽദീപും അക്സറും ബൂംറയും എല്ലാം ചേർന്നുകൊണ്ട് ഇംഗ്ലണ്ടിനെ അങ്ങ് തീർത്തു കളഞ്ഞു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.